Football ലൈവിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഇന്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞിട്ട് ടീമുകളൊക്കെ തിരിച്ചെത്തി. ഇപ്പോൾ ലീഗിലെ അവസാന പത്ത് മത്സരങ്ങളുടെ ഒരു തുടക്കം എന്ന നിലക്കാണ് ഇന്ന് മുതലുള്ള മത്സരം നടക്കുന്നത്. നമുക്കറിയാം, പ്രീമിയർ ലീഗിൽ വളരെ ശക്തമായ ഒരു ടൈറ്റിൽ റേസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Arsenal Liverpool and United sorry Arsenal United Arsenal Liverpool and Manchester City, ഈ ടീമുകൾ തമ്മിൽ പിന്നെ ഇഞ്ചോടിഞ്ച് എന്ന് പറയുന്ന ലെവലിൽ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സ്പോർട്ടിംഗ് ഇവൻ്റായിട്ട് അതിനെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ വീക്കിലെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇതിൽ ആഴ്സണലും സിറ്റിയും തമ്മിൽ, അഥവാ ഒന്നാം സ്ഥാനത്തുള്ള അറുപത്തിനാല് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലും മൂന്നാം സ്ഥാനത്തുള്ള സിറ്റിയും തമ്മിലുള്ള മാച്ചാണ് ഈ പിന്നെ ഈ വീക്കിൽ പ്രധാനപ്പെട്ട ആകർഷണം. ഈ മത്സരം കഴിയുന്നതോടുകൂടി ഒരുപക്ഷേ ഈ ഇതുവരെ പോകുന്ന സമവാക്യങ്ങൾ മാറാനും ഒരു പുതിയ തരത്തിലുള്ള ഒരു ടേബിൾ വരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ലിവർപൂളിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയ വീക്കാണ്. ബ്രെൻഫോർഡ് എന്ന് പറയുന്ന അത്ര മോശമില്ലാത്ത ടീമുമാർക്ക് മാച്ച് വരുന്നുണ്ട്. അപ്പോൾ ബ്രൈറ്റനുമായിട്ട് സോറി ബ്രൈറ്റനുമായിട്ട് ഒരു മാച്ച് വരുന്നുണ്ട്.
ബ്രൈറ്റണായിട്ട് ആ
അപ്പോൾ അതിന് പുറമെ ചെൽസി, യുണൈറ്റഡ് തുടങ്ങിയ കരുത്തരും കളത്തിലിറങ്ങുന്ന ഒരു വാരമാണ്. അപ്പോൾ എന്തായിരിക്കും ഈ പ്രീമിയർ ലീഗിൻ്റെ ഇനിയുള്ള ഒരു അവസാന പത്ത് മത്സരങ്ങളുടെ സമവാക്യം, എങ്ങനെയായിരിക്കും ടൈറ്റിൽ റേസിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുക തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. എൻ്റെ കൂടെ എന്നുള്ളത് സിറ്റി ഫാൻസ് അസോസിയേഷൻ്റെ അംഗമായ സിയാദാണ്. അതുപോലെ arsenal ഫാൻസ് അസോസിയേഷൻ്റെ അംഗമായിട്ടുള്ള വിഷ്ണുവാണ്. നമുക്ക് സിയാദിൽ നിന്ന് തുടങ്ങാം. സിയാദ്, പിന്നെ സാധാരണഗതിയിൽ ഈ ഒരു മാർച്ച് അവസാനമൊക്കെ ആകുമ്പോഴേക്കും കുറച്ച് കാലങ്ങളായിട്ട് സിറ്റിക്ക് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു അവസരം ഉണ്ടാവാറുള്ളത് സാധാരണഗതിയിൽ. പക്ഷേ ഇപ്രാവശ്യം സിറ്റി മൂന്നാം സ്ഥാനത്താണ്. അതും തന്നെ പിന്നെ മൂന്നാം സ്ഥാനത്താണെന്ന് മാത്രമല്ല, ഗോൾ ശരാശരിയിലൊക്കെ മറ്റു രണ്ട് ടീമിനേക്കാൾ താഴെയാണ് നിൽക്കുന്നത്. ഇത്ര വലിയ ബെഞ്ച് സ്ട്രെങ്ത്തൊക്കെ ഉണ്ടായിട്ടും പിന്നെ ഈ ലീഗിൽ മൂന്നാം സ്ഥാനത്ത് ആയി നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നം സിറ്റിക്ക്, സിറ്റി ഫാൻസിന് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കും. ഈ മാച്ചിൽ നാളെ നടക്കുന്ന, നാളെ രാത്രി ഒൻപത് മണിക്ക് കിക്ക് ഓഫ് ചെയ്യുന്ന മാച്ചിൽ എന്തായിരിക്കും പിന്നെ സിറ്റിയുടെ ഒരു പ്രതീക്ഷ എങ്ങനെയായിരിക്കും?
ഒൻപത് മണി. സിറ്റിയുടെ ഇതുവരെയുള്ള ആഴ്സണലായിട്ടുള്ള മാച്ച് നോക്കുകയാണെങ്കിലും നമ്മളിപ്പോൾ ലാസ്റ്റ് എത്തിഹാദിലാണ് മാച്ച് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ ലാസ്റ്റ് എട്ട് മത്സരങ്ങളിലായിട്ട് എത്തിഹാദിൽ ആഴ്സണലിനോട് നമ്മൾ പരാജ പരാജയപ്പെട്ടിട്ടില്ല. പിന്നെ ഈ സീസണിൽ സ്റ്റാർട്ടിങ്ങിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. കാരണം കെവിൻ ഡിബ്രൂയിനെ ഇഞ്ചേർഡ് ആയിരുന്നു. പിന്നെ പുള്ളിയുടെ തിരിച്ചുവരവിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ പുള്ളിയാണെങ്കിലും ആ ന്യൂ കാസിൽ മാച്ചോട് കൂടി നല്ല രീതിയിൽ റിക്കവറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എല്ലാ സീസണിലും പോലെയല്ല ഈ സീസണിലൊരു ത്രീ ഹോഴ്സ് റേസ് തന്നെയാണുള്ളത്.
അതെ
കാരണം കഴിഞ്ഞ സീസണിലാണെങ്കിൽ arsenal സിറ്റി എന്നുള്ള രീതിയിലായിരുന്നു. അതിൻ്റെ മുന്നേയുള്ള സീസണുകളിൽ ക്ലോപ്പ് പെപ്പ് രീതിയിലുള്ള ബാറ്റിലുകൾ നടന്നിട്ടുണ്ടായിരുന്നു.
അതെ ലിവർപൂൾ. ആ
പക്ഷേ ഈ സീസണിലാണ് ശരിക്കും ഒരു ത്രീ ഹോഴ്സ് റേസായിട്ട് വരുന്നത്. അപ്പോൾ arsenal ഈ ഇനീഷ്യൽ സ്റ്റേജിൽ ഇപ്പോൾ ലാസ്റ്റ് സീസണിൽ നോക്കുകയാണെങ്കിലും ഇപ്പോൾ ഒരു മുപ്പത് മാച്ച് കഴിഞ്ഞ സമയത്ത് arsenal നല്ല രീതിയിലുള്ള പോയിന്റ് ലീഡ് ഉണ്ടായിരുന്നു, ഒരു സെവൻറ്റി അടുത്തുള്ള ലീഡ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ജനുവരിക്ക് ശേഷം ശരിക്കും arsenal എല്ലാ സീസണിലും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ സീസണിൽ നല്ല രീതിയിൽ arsenal ഇപ്പോൾ ഇപ്പോൾ ഈ ജനുവരിക്ക് ശേഷം ഇപ്പോൾ എട്ട് മത്സരങ്ങളിലായിരുന്നു തുടർച്ചയായിട്ട് ജയിച്ചു.
ചെയ്യുന്നില്ല.
അതേപോലെ എവേ ഫോം ആണെങ്കിലും നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത്തിഹാദിലേക്ക് ഈ മാച്ച് വരുമ്പോൾ ഈ മാച്ചിലേക്കുള്ളൊരു ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ആഴ്സണലിനെ ആയിരിക്കും എല്ലാവരും കാണുന്നത്. പക്ഷേ എത്തിഹാദിലുള്ള ആ ഒരു ആംബിയൻസ്, നമുക്ക് എത്തിഹാദിലുള്ള ആ ഒരു അഡ്വാൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ സിറ്റിക്കാണ് ഞാൻ മുൻ മുൻതൂക്കം കൊടുക്കുന്നത് ആസ് എ സിറ്റി ഫാൻ എന്നുള്ള രീതിയിൽ.
ഒറ്റ കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിലൊരു പിന്നെ ഒരു ചെറിയൊരു കോംപ്ലക്സ് ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ടോപ്പ് ടീമുകൾ, ഇപ്പോൾ ടോപ്പ് സിക്സ് ടോപ്പ് സെവൻ ഒക്കെ പറയുകയാണെങ്കിൽ ആ ടീമുകളിൽ ഇപ്പോൾ നമ്മൾ ഏറ്റവും കരുത്തരുന്ന എണ്ണാറുള്ള ടീമുകളിൽ ആകെ യുണൈറ്റഡിന് മാത്രമാണ് ഈ സീസണിൽ സിറ്റി ജയിച്ചിട്ടുള്ളത്. ബാക്കി കുറേ ഡ്രോസാണ്, ആഴ്സണലോട് തോൽക്കുകയും ചെയ്തു. ശരിക്കും അതൊരു മെൻ്റൽ ഇഷ്യൂ ആയിട്ട് വരാൻ സാധ്യതയില്ലേ?
അതൊരു മെൻറ്റാലിറ്റി വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മിഡ്ഫീൽഡിലുള്ള ആ ഒരു ഇഷ്യൂ കാരണം ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ ട്രബിൾ വിന്നിങ് സീസൺ ആയിരുന്നു. അപ്പോൾ ആ സീസണിൽ നിന്ന് ഈ സീസണിലേക്ക് വരുമ്പോൾ ആ രീതിയിലുള്ള ഡിബ്രോയിനയുടെ ഇഞ്ചുറി, അതേപോലെ തന്നെ മിഡ്ഫീൽഡിൽ വന്ന കുറച്ച് ഇഷ്യൂസ് കാരണം നമുക്ക് ആ രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ എല്ലാ സീസണിലും നമ്മളിപ്പോൾ കപ്പടിച്ച ലാസ്റ്റ് മൂന്ന് സീസൺ നോക്കുകയാണെങ്കിൽ ജാനുവരി കഴിഞ്ഞ് ലാസ്റ്റ് ലാപ്പിലേക്ക് വരുമ്പോൾ, അതായത് അവസാനത്തെ ഒരു പത്ത് മാച്ചിലേക്കൊക്കെ വരുമ്പോൾ സിറ്റിയുടെ ഭാഗത്ത് നിന്നും ഒരു അൺബീറ്റൺ റൺ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് ഈ സീസണിലും ഉണ്ടാവുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഒരു പ്രതീക്ഷയിലാണുള്ളത് ആണുള്ളത്. വിഷ്ണു, പിന്നെ സിറ്റി എൻ്റെ കാര്യം ചെയ്യാതെ പറഞ്ഞ പോലെ അവരൊരു അൺബീറ്റൺ റണ്ണ് നേടി നടത്തിയിട്ട് കപ്പടിക്കാന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അവർക്ക് അവർക്കത് സാ ഒരു സാധാരണഗതി അവർക്കൊരു സാധ്യവുമാണ്, നമ്മൾ കണ്ട് കഴിഞ്ഞ സീസണിൽ കഴിഞ്ഞ് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ arsenal എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രണ്ട് സീസണായിട്ട് ഒരുപക്ഷെ മാരകമായ എന്ന് പറയുന്ന നിലയിൽ ഫോമിലാണ്. സ്ട്രെങ്ത് ടീമിൻ്റെ ഒരു വാല്യൂ സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു പക്ഷേ സിറ്റിയോട് കിടപിടിക്കാമോ എന്ന് സംശയം ഉണ്ടെങ്കിൽ പോലും, അല്ല അത്ര മോശം ടീമൊന്നുമല്ല, പക്ഷേ എന്നാൽ പോലും സിറ്റീൻ്റെ ഒരു ബെഞ്ച് സ്ട്രെങ്ത് ഒന്നും ഇല്ലെങ്കിൽ പോലും arsenal ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടത്തിയൊരു അവിശ്വസനീയമായ ഒരു എന്ന് തന്നെ പറയാവുന്ന റൺ, അത് ലീഗ് പ്രീമിയർ ലീഗിലാവട്ടെ അതുപോലെ ചാമ്പ്യൻസ് ലീഗിലടക്കം അത്തരത്തിലുള്ളൊരു റണ്ണ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ നാളത്തെ മാച്ച് നോക്കുകയാണെങ്കിൽ ആഴ്സണലിനൊരു ഈ സീസണിൽ സിറ്റിയെ തോൽപ്പിച്ച ടീമാണ് arsenal. ആകെ മൂന്ന് ടീമാണ് സിറ്റിയെ തോൽപ്പിച്ചത്, ഒന്ന് ആഴ്സണലാണ്. അപ്പോൾ അത് ശരിക്കും ഒരു വിജയത്തിന് വേണ്ടി തന്നെ ആയിരിക്കുമല്ലേ ഇത്തിഹാദിൽ arsenal ഇറങ്ങുക? അത് ഒന്നാം സ്ഥാനം എന്താ പറയുക കണ്ടെയ്ൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സമനില കൊണ്ട് തൃപ്തിപ്പെടാൻ സാധ്യതയുണ്ടോ?
റിയലിസ്റ്റിക്കലി ഞാൻ പ്രതീക്ഷിക്കുന്നത് സമനിലയാണ്. എത്തിഹാദിൽ പോയിട്ട് ജയിക്കുക എന്ന് പറയുന്നത് ഒമ്പത് വർഷമായിട്ട് സാധിച്ചിട്ടില്ല ആർസണലിന്. അതേ അതേസമയം വിജയിക്കില്ല എന്ന് ഉറപ്പൊന്നും പറയാൻ കഴിയില്ല. ഈ പറഞ്ഞ പോലെ arsenal സ്ക്വാഡ് സ്ട്രെങ്ത് വെച്ച് നോക്കുമ്പോൾ സിറ്റിയേക്കാളും ലിവർപൂളിനേക്കാളൊക്കെ താഴെയാണ്. അത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. പ്ലേയേഴ്സ് ഓരോരുത്തരെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കമ്പൈൻഡ് ലെവൻ വെച്ച് നോക്കുമ്പോഴൊന്നും arsenal പ്ലേയേഴ്സ് ആയിരിക്കില്ല എപ്പോഴും മുൻഗണന ഉണ്ടാവുക.
അതെ
പക്ഷെ അതേസമയം ഇവരോട് മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നതിപ്പോൾ രണ്ട് സീസണായിട്ടില്ലേ ഞാൻ പറയുമ്പോൾ ഈ സീസണിൽ മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നു. കഴിഞ്ഞ സീസണിലൊരു ലോട്ടറി അടിച്ച ഫീലായിരുന്നു. തുടക്കം കുറേ മുന്നോട്ട് പോയി, പിന്നെ കാര്യങ്ങളിലേക്ക് എടുത്തപ്പോൾ സ്ട്രഗിൾസ് വന്നപ്പോൾ നമ്മൾ പതറും ചെയ്തു. അത് അങ്ങനെ ഒരു ഇതുണ്ട്. പക്ഷേ ഈ സീസണിൽ നമ്മൾ കുറേ കൂടി കോൺഫിഡൻ്റ് ആയിരുന്നു. തുടക്കം മുതലേ കഴിഞ്ഞ സീസണിൻ്റെ മെൻ്റൽ ട്രോമ മറി മറികടക്കാനുള്ളൊരു റിവെഞ്ച് മോഡിലാണ് ഈ സീസൺ തുടങ്ങിയത് മുതൽ.
അതെ
എങ്കിലും എന്താണ് ഡിഫൻസ് വളരെ സ്ട്രക്ചേർഡായിട്ട് നിൽക്കുന്ന, ഡെക്ലറൈസ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഡിഫൻസൊക്കെ വളരെ സ്ട്രക്ചേർഡായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും ഒഫൻസിലേക്ക് ഒട്ടും ഫ്ലൂയിഡ് അല്ലായിരുന്നു. സീസണിൻ്റെ പകുതിയോടുക്കനെ ഈ വർഷം തുടങ്ങിയ മുതൽ ഒഫൻസും വളരെ കറക്റ്റായിട്ട് ക്ലിക്കായിട്ടുണ്ട്, ഹാവേർട്സ് ഫോമിലായിട്ടുണ്ട്.
ഒഫൻസും
പക്ഷേ എത്തിഹാദിൽ പോയിട്ട് ജയിക്കുക എന്നുള്ളത് ഒരു അഹങ്കാരമായിരിക്കും.
പക്ഷേ
ജയിച്ചാൽ നല്ലത്, ജയിക്കുന്ന തന്നെ പ്രതീക്ഷ. പക്ഷേ റിയലിസ്റ്റിക്കലി പ്രതീക്ഷിക്കുമ്പോൾ ഞാൻ ഡ്രോ ആയി പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഒരു ഡ്രോ പ്രതീക്ഷ. പക്ഷേ അതേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഡ്രോ ആണെങ്കിൽ, ഈ മാച്ച് ഡ്രോ ആണെങ്കിൽ ഒരു പക്ഷേ ഡ്രോ സേഫ് ഗെയിം എന്ന് പറയാൻ പറ്റുമെങ്കിൽ പോലും പക്ഷേ അപ്പുറത്ത് ലിവർപൂൾ തക്കം പാർ നിൽക്കുന്നത് എനിക്കൊന്ന് പോയിന്റ് ടേബിളിൽ ഒരു ഒന്നാം സ്ഥാനം പങ്കിടുക ശരിക്കും ചെയ്യുന്നത്.
ആ
ഗോൾ ശരാശരി മാത്രമാണ് ആഴ്സണലിന് ഒരു ഇതുള്ളത്.
ഗോൾ ഡിഫറൻസിൽ മാത്രം ചെറിയൊരു വേരിയേഷൻ.
അപ്പോൾ ഇന്ന് ഈ മാച്ച് സമനിലയാവണമെങ്കിൽ ശരിക്കും അത് നാളെ പിന്നെ ലിവർപൂൾ ജയിക്കുകയും ചെയ്യുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഈ മാച്ചിന് മുമ്പ് ലിവർപൂളിൻ്റെ മാച്ച് കഴിയും, ബ്രൈറ്റണിൻ്റെ മാച്ച് കഴിയും, അപ്പോൾ നമുക്കറിയാൻ പറ്റും.
ഒരേ പോയിൻ്റാണ്.
പക്ഷേ മാച്ച് ജയിക്കുകയാണെങ്കിൽ ഈ മാച്ച് സമനിലാവും ചെയ്യുമെങ്കിൽ ലിവർപൂളിന് ശരിക്കും ഒരു വലിയൊരു അഡ്വാൻറ്റേജ് ആയിരിക്കില്ല കിട്ടുക. അതുകൊണ്ട് ഏത് ടീമായാലും സമനിലയ്ക്ക് വേണ്ടി ശരിക്കും കളിക്കുമോ
കളിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ പ്രതീക്ഷയെ പറഞ്ഞു.
അതെ
ഞാൻ റിയലിസ്റ്റിക് എക്സ്പെക്ട് ചെയ്യുന്ന ഡ്രോ ആണെന്ന് മാത്രം. കളിക്കുന്നത് ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
അതെ
അങ്ങനെയാണ് എല്ലാ വട്ടം പോലെ എല്ലാ വട്ടം. പക്ഷേ കൗണ്ടർ അറ്റാക്ക് വന്ന് തോൽക്കലാണ് എത്തിഹാദ് പോയ പതിവ്. പക്ഷേ ഇക്കുറി എത്തിഹാദിൽ പോകുന്നതിൽ ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് ഈ അടുത്ത കാലത്തുള്ളതിൽ വെച്ച് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇക്കുറി പോകുന്നത്,
അതെ arsenal പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി വരെ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. കാരണം ബിഗ് ഗെയിംസിലൊക്കെ arsenal ഈ സീസണിൽ വളരെ നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്.
പിന്നെ ഈ
അപ്പോൾ മെൻറ്റാലിറ്റി വൈസ് ഈ സീസണിൽ arsenal ഭയങ്കര റെസിലിയൻസ് പ്രകടിപ്പിക്കുന്നുണ്ട്.
കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ജയസാധ്യത ഞാൻ തള്ളിക്കളയുന്നൊന്നുമില്ല. ഞാൻ റിയലിസ്റ്റിക്കലി ഞാനൊന്ന്
പിന്നെ കംപ്ലീറ്റ്ലി ഫിറ്റായിട്ടുള്ളൊരു സ്ക്വാഡ് ഇപ്പോൾ ആഴ്സണലിനുണ്ട്.
arsenal മാത്രമാണ് സിറ്റിക്ക്
അതെ
സിറ്റിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കൈൽ വാക്കറും സ്റ്റോൺസും ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം അവർ ഇഞ്ചേർഡ് ആയി എന്നുള്ളത് നമുക്കിപ്പോൾ റൈറ്റ് ബാക്ക് പൊസിഷനിൽ നോക്കുകയാണെങ്കിലും അതെ അതെ ഇപ്പോൾ മാർട്ടിനെല്ലിയും കൂടെ വരികയാണെങ്കിൽ ആ ഒരു സ്പീഡ് മാച്ചപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാക്കപ്പിനെ അവിടെ കണ്ടെത്തണം എന്നുള്ളതൊരു വെല്ലുവിളിയാണ് ഗാർഡിയോളയെ സംബന്ധിച്ച്.
പ്രശ്നമുണ്ട്, ഒരു പ്രശ്നമാണ്. പക്ഷേ സിറ്റീൻ്റെ ബാക്ക് ലൈൻ റൊട്ടേഷനിൽ ഈ സീസണിൽ പലതവണ റൊട്ടേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ ഒരു പ്രശ്നമാവാൻ സാധ്യതയുണ്ടോ
അതിലിപ്പോൾ അക്കാൻജി വരുന്നുണ്ട്. അക്കാൻജി ഇപ്പോൾ ഇഞ്ചുറി മാറി ചെറിയൊരു നോക്കുണ്ടായിരുന്നു ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിൽ സ്വിറ്റ്സർലാൻഡിന് വേണ്ടി കളിച്ചപ്പോൾ. അപ്പോൾ അത് മാറി അക്കാൻജി വരുന്നുണ്ട്. പിന്നെ അക്കേ ചിലപ്പോൾ സെൻറ്റർ ബാക്ക് എന്നുള്ള പൊസിഷനിലേക്ക് മാറിയിട്ട് ഗാർഡിയോൾ ലെഫ്റ്റ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പക്ഷേ ആഴ്സണലിൻ്റെ ഇപ്പോഴുള്ള അറ്റാക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ കൈ ഹാവേർട്സ് ഇപ്പോൾ നല്ല ഫോമിലാണ്. പുള്ളി ഇപ്പോൾ ഈ ചെൽസിയിൽ നിന്ന് വന്നതിന് ശേഷം ഇപ്പോൾ നല്ല രീതിയിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഏത് പൊസിഷനിലും നമുക്ക് ആഴ്സണലാണെങ്കിൽ ഏത് പൊസിഷനിലും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ പുള്ളിയെ മാർക്ക് ചെയ്യുക എന്നുള്ളതും ഇപ്പോൾ ഡയാസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളിയായിരിക്കും
ഈ മാച്ചിലൊരു പിന്നെ ഈ മറ്റേ ഇൻഡിവിജ്വൽ ബാറ്റിൽ തന്നെ നടക്കും, പ്രത്യേകിച്ച് മിഡ്ഫീൽഡിൽ സാധ്യതയുണ്ട്. നമ്മൾ ഡെക്ലാൻ റൈസും അതുപോലെ റോഡ്രിയും തമ്മിലുള്ള ഒരു മാച്ച്, ഒരു ഈ ആ മറ്റേ പ്ലെയേഴ്സിൻ്റെ ഒരു പൊസിഷനിങ്, അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ തന്നെ ആയിരിക്കും ഈ മാച്ചിൽ ഒരു നിർണായകമായ പങ്ക് വഹിക്കാൻ തോന്നുന്നുണ്ടോ?
മിഡ്ഫീൽഡിൽ. അതെ, അത് ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ റൈസിൻ്റെ സൈനിങ്ങിന് ശേഷവും ഇപ്പോൾ സൈനിങ് ഓഫ് the season എന്ന് വരെ പറയപ്പെടുന്ന രീതിയിലുള്ള ഒരു പെർഫോമൻസാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ളത്. ഒരു ഹ്യൂജ് എമൗണ്ട് ഓഫ് മണി കൊടുത്തിട്ടാണ് പുള്ളി വന്നത് എന്നിരുന്നാൽ പോലും കഴിഞ്ഞ സീസണിലെ ആഴ്സണലും ഈ സീസണിലെ ആഴ്സണലും വെച്ച് നോക്കുകയാണെങ്കിൽ അതിലുള്ള ഏറ്റവും വലിയൊരു ഡിഫറൻസ് റൈസിൻ്റെ ആ ഒരു സാന്നിധ്യം തന്നെയാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ റോഡ്രി ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ പുള്ളി ഓഫ് the ball മൂവ്മെൻറ്റ്സിൽ കുറച്ചുകൂടെ റൈസാണ് മുമ്പിട്ട് നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ സിറ്റിയുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ റോഡ്രി ഇപ്പോൾ കളിച്ച ഒരു അറുപത്തിനാല് മത്സരങ്ങളിൽ സിറ്റി അൺബീറ്റൺ ആണ്. റോഡ്രി കളിക്കുന്ന സമയത്തൊന്നും ഞങ്ങൾ തോൽക്കാറില്ല. ഈ സീസണിൽ തന്നെ ഞങ്ങൾ തോറ്റ മൂന്ന് മത്സരം നോക്കുകയാണെങ്കിൽ റോഡ്രി ആ ഒരു സസ്പെൻഷൻ ഇഞ്ചുറി ഇഷ്യൂ കൊണ്ട് മാത്രം, അതില്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ ഒരു രീതിയിലുള്ള പരാജയം നേരിട്ടത്.
റോഡ് ഉണ്ടായിട്ടില്ല,
അപ്പോൾ ഈ സീസണിൽ റോഡ്രി വേഴ്സ് പിന്നെ റേസ് എന്ന് പറയുന്നതാണ് ശരിക്കും ഫുട്ബോൾ പ്രേമികളെല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ബാറ്റിൽ എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ രണ്ടുപേരും ഇപ്പോൾ സ്റ്റാറ്റ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടുപേരും അഞ്ച് വീതം ഗോൾ സ്കോർ ചെയ്തിട്ടുണ്ട്, ആറ് അസിസ്റ്റിൻ്റെ അടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മിഡ്ഫീൽഡ് ബാറ്റിൽ ഈ ബാറ്റിൽ ആര് വിൻ ചെയ്യുന്നോ അതിനനുസരിച്ചുണ്ടാവും ഈ മാച്ചിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്.
ടീം ജയിക്കുന്നുള്ളതാണ്.
പിന്നെ ഡിബ്രോയിനും കൂടെ വരുന്ന ഒരു സാഹചര്യത്തിൽ മിഡ്ഫീൽഡ് രണ്ട് ടീമിൻ്റെയും മിഡ്ഫീൽഡ് തമ്മിലുള്ളൊരു ബാറ്റിൽ തന്നെ ആയിരിക്കും മെയിൻലി.
വിഷ്ണു, എനിക്ക് ഇത് ഈ ഡിബ്രൂയിനെ പറ്റി പറഞ്ഞപ്പോഴാണ്, ഡിബ്രൂയിൻ എന്ന് പറഞ്ഞാൽ ഡിബ്രൂയിൻ ഒറ്റ പാക്കേജ് അല്ല, ഒരു പിന്നെ ഡബിൾ പാക്കേജാണ്. അപ്പുറത്ത് എന്താ പറയുക, എർലിൻ ഹാളണ്ടിൻ്റെ ഒരു ഫോമിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം കെവിൻ ഡിബ്രൂയിൻ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹാളണ്ട് കുറച്ചായിട്ടൊരു ഫോമിലല്ല, ഹാളണ്ടിൻ്റെ പിന്നെ എന്താ പറയുക പ്രതാപകാലം അവസാനിച്ച തരത്തിലുള്ളൊരു ഡിസ്കഷൻസൊക്കെ വരുന്നുണ്ട്. ശരിക്കും ഈ ഹാളണ്ട്
പ്രതാപകാലം അവസാനിച്ചത് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല.
അല്ല, അങ്ങനെയല്ല, ഹാളണ്ട് ഈ സീസൺ തുടക്കത്തിൽ ഉള്ള ആ ടോപ്പ് സ്കോറാണ്.
കാരണം ഇപ്പോൾ ടോപ്പ് സ്കോറർ ലിസ്റ്റിലാണ് പുള്ളി തന്നെയാണ് ഉള്ളത്.
ടോപ്പ് സ്കോറാൻ കാരണം സീസൺ തുടക്കത്തിൽ പുള്ളി അസാധ്യമായ ഫോമിലായിരുന്നു.
അതെ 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 ആ ഡിബ്രോയിൻ ഇല്ലാത്തതിൻ്റെ ആ ഒരു അഭാവം നല്ല രീതിയിൽ.
പിന്നെ പതുക്കെ പതുക്കെ ആയി അൽവാരസ് കയറി വന്നു വന്നു പിന്നെ അൽവാരസ് കുറച്ച് കയറി വന്നു എന്നൊക്കെയുള്ള ഇതുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ ഞാൻ ചോദിക്കുന്നത് പിന്നെ കെവിൻ ഡിബ്രോ സോറി കെവിൻ ഡിബ്രോയിനെയും എന്താ പറയുക എർലിൻ ഹാളണ്ടും തമ്മിലുള്ളൊരു ലിങ്ക്, അതാണ് ഈ പിന്നെ സിറ്റിയുടെ പല മാച്ചസിലും ഒരു വിന്നിങ് ഫാക്ടർ ആയിട്ടുള്ളത്. അതിനെ ബ്രേക്ക് ചെയ്യാൻ എന്ത് ഡിഫെൻസീവ് ടാക്ടിക്സ് ആയിരിക്കും അർട്ടേറ്റയ്ക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്.
അതിനെ ബ്രേക്ക് ചെയ്യും എന്നാണ് എൻ്റെ കോൺഫിഡൻസ്. അത് നടക്കാൻ പോകില്ല എന്നാണ് എൻ്റെ കോൺഫിഡൻസ്. കാരണം നമ്പർ എയ്റ്റ് കളിക്കുന്ന പ്ലേയേഴ്സിനെ സിറ്റിയുടെ അവരെ ബ്രീത്ത് ചെയ്യാൻ അനുവദിക്കാതെ ഫ്ലാങ്സിലേക്ക് കളി മാറ്റുക എന്നുള്ളതാണ് അർട്ടേറ്റ ടാക്ടിക്സ് എന്നാണ് എൻ്റെ മനസ്സിലാക്കൽ. അത് വളരെ ടാക്ടിക്കൽ പ്രസ്സിംഗ് ആണ്. ടാക്ടിക്കൽ പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ യൂറോപ്പിലെ നമ്പർ വൺ ആർസണലാണെന്നാണ് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നത് നിലവിൽ. അപ്പോൾ അത് ഇപ്പോൾ കമ്മ്യൂണിറ്റി ഷീൽഡ് മാച്ചിൽ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫസ്റ്റ് എമിറേറ്റ്സിൽ നടന്ന കളിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഫ്ലാങ്സിലൂടെ വരുമ്പോൾ കൈൽ വാക്കറിനെയാണ് ഞങ്ങൾ പേടിച്ചിരുന്നത്.
വാക്കറല്ല,
ആ അത് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്.
പക്ഷെ മാർട്ടിനെല്ലിയും
അത് അത് മൈൻഡ് ഗെയിമാണോ അറിയില്ല, അവസാനം ഈ ലൈനപ്പ് വരുമ്പോൾ കൈൽ വാക്കർ ഇറങ്ങുമെന്ന് അറിഞ്ഞൂടാ.
അല്ല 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 അതുണ്ടാവില്ല, അത് കൺഫേം ആണ്.
അല്ല മാർട്ടിനെല്ലി പിന്നെ കളിക്കാൻ ചാൻസ് ഉണ്ടോ ശരിക്കും? പുള്ളി
അത് അത് അതും ഒരു സംശയമുണ്ട്. വാക്കർ ഇല്ലെങ്കിൽ മാർട്ടിനെല്ലി വളരെ ക്രൂഷ്യലായിരിക്കും. അപ്പോൾ ഒരു കട്ടാണ് അത്. ബ്രെൻഫോർഡ് മാച്ചിനും മൂപ്പരുണ്ടായിരുന്നില്ല, പോർട്ടോക്കെതിരെ മൂപ്പരുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന് ആർട്ടേറ്റ പറഞ്ഞിട്ടുണ്ട്. വന്നാൽ നന്നായിരിക്കും.
ഈ രണ്ട് ടീമിനും ചാമ്പ്യൻസ് ലീഗ് മാച്ചസ് ഉണ്ട് സ്വാഭാവികമായിട്ടും.
മാച്ചസ് ഉണ്ട്. അതെ അതെ അതെ
അപ്പോൾ രണ്ട് ടീമിനും ഈ ഈ ഈ ലീഗ് മാത്രമല്ല, ചാമ്പ്യൻസ് ലീഗും ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു ലക്ഷ്യം തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കളിക്കാരുടെ പരിക്ക്, അവരുടെ ഒരു ഫിറ്റ്നസ്സൊക്കെ ഒരു സ്കെഡ്യൂളിൽ വരുന്നുണ്ട്.
ടൈറ്റ് സ്കെഡ്യൂള് കാര്യങ്ങളൊക്കെ വരും. അതെ അതെ
പിന്നെ ഇവർക്ക് എഫ് എ കപ്പിലും എഫ് എ കപ്പിൽ സിറ്റിക്ക് F A cup match കൂടിയുണ്ട്.
F A cup മാച്ച് വരുന്നുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ഈ സ്ക്വാഡിൻ്റെ ഡെപ്ത് പരീക്ഷിക്കപ്പെടാവുന്നൊരു സീസൺ വരാൻ ദിവസങ്ങൾ വരാൻ പോകുന്നത് ശരിക്കും അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.